അതൊക്കെ നമ്മൾ നമ്മളിങ്ങനെ നമ്മൾ വെച്ച് എടുക്കുന്ന സാധനങ്ങൾ തന്നെയാണ് നമ്മൾ ചീരയൊക്കെ വെച്ചത് കേട്ടോ. ഇത് നമ്മൾക്ക് നേരത്തെ പറഞ്ഞ പോലെ ചോപ്പ് ചീര ബാക്ക് സൈഡ് നിൽപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ വിത്ത് നമ്മൾ പാവിയതാണ്. അപ്പോൾ ഇതെല്ലാം കുഞ്ഞു വിത്തുകളാണ് കേട്ടോ, കുഞ്ഞു വിത്തുകളാണ്. ഇത് രണ്ടെണ്ണം വലുതായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് പിരിച്ചു തരണം. അതായത് ചീരയാണ്. പിന്നെ ഇത് കണക്കാണ്, ഇത് തക്കാളിയാണ് കേട്ടോ. തക്കാളി തക്കാളി കൂടെ നമുക്കിത് പിരിച്ചു തരണം. ചക്ക തക്കാളിയുണ്ട്. ഇതൊക്കെ തക്കാളിയുടെ കുഞ്ഞു വിത്തുകളാണ് കേട്ടോ. വിത്തുകൾ ചെടിയാണ്, കുഞ്ഞു ചെടിയാണ്. ഇതൊക്കെ തക്കാളിയാണ്. ഇത് മുളവാണ് കേട്ടോ. ഇത് മുളവാണ്, സാധാ മുളവാണ് ഇത് കണ്ടോ, സാധാ മുളവാണ് ഇതായിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ പാവിയതാണ്. കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച പാവിയതാണ്. നമ്മൾ കാണിച്ചിരുന്നു, പാവുന്ന കാണിച്ചിരുന്നു. ഇത് ഉണ്ട മുളവാണ്. നമുക്കൊക്കെ പ്രിയപ്പെട്ട നല്ല കിടില ഉണ്ട മുളവാണ് കേട്ടോ. നല്ല മണമൊക്കെ ഉള്ള, നല്ല പഴിഞ്ഞൊക്കെ കുടിക്കാൻ, നല്ല ഇത് കപ്പയൊക്കെ കഴിക്കാനൊക്കെ പറ്റിയ നല്ല കിടില ഉണ്ട മുളവാണ് ഈ സംഭവം. ഉണ്ട മുളവെന്നാണ് പറയുന്നത്. ട്രിവാൻഡ്രം ഭാഷയാണ് ഉണ്ട മുളവെന്ന്. ഇത് നമ്മളെ കത്തിരിയാണ് കേട്ടോ, കത്തിരി. അപ്പോൾ ഇതൊക്കെയാണ് കേസ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇന്ന് പിരിച്ച് നടാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ നമുക്ക് സമയം ഇതങ്ങനെ കിട്ടാറില്ല നമുക്ക് ഇത് പിരിച്ച് നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇന്ന് പിരിച്ച് നടണം. അപ്പോൾ നമുക്കത് അവിടെ ഒക്കെ കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേ ഇവിടെ നമ്മൾ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടുന്ന് കുഴിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇതേ അത് പിരിച്ച് നടാൻ വേണ്ടിയിട്ടുള്ള കുഴിയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ നേരത്തെ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇവിടെ ഉണ്ട് ഏഴ്, എട്ട്, ഒമ്പത്. അപ്പോൾ ഇത് നമ്മളെ കിച്ചൻ്റെ ഭാഗമാണ്. അപ്പോൾ കിച്ചൻ്റെ ഭാഗം ഭാഗത്ത് തന്നെ നമ്മൾ മൊത്തത്തിൽ അങ്ങ് നടാനാണ് പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. ഓക്കെ, ഇത് നമ്മൾ ചാണകമൊക്കെ കൊണ്ടുവന്നു കേട്ടോ. ഇത് ചാണകമാണ് കണ്ടോ. ഇത് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്ന ചാണകമാണ് കേട്ടോ. നമുക്കിവിടെ പശുവൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ചാണകം പുറത്തുനിന്ന് മേടിക്കുന്നതാണ്. ഒരു അതെന്താ പറയുക, ഒരു ഒരു ഈ ചെടിയൊക്കെ മേടിക്കാൻ പോകില്ല, അവിടെ നിന്ന് മേടിക്കുന്നതാണ് കേട്ടോ. നല്ല ചാണകമാണ്, അത് ഫ്രഷാണ്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഇവിടെ നിന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഇവിടെ നിന്ന് ഇവിടെയൊക്കെ കുഴി എടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് ഓരോന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നിപ്പോൾ കുറച്ച് നേരത്തെ വെച്ച കുറച്ച് നേരത്തെ നമ്മൾ വെച്ച ഇതുണ്ടല്ലോ, ചീര ഉണ്ടല്ലോ, പച്ച ചീര, പച്ച ചീര പച്ച ചീര നമ്മൾ നേരത്തെ നട്ടതാണ്. അവിടെ നിൽപ്പുണ്ട് കേട്ടോ. കണ്ടോ, ഇതാണ് പച്ച ചീര കേട്ടോ. നമ്മൾ ഇന്നലെ കൊണ്ട് വന്ന് മുറിച്ചൊക്കെ വെച്ചാണ് പച്ചച്ചീര. അപ്പോൾ നമുക്കിപ്പോൾ ചുവപ്പ് ചീര നടാം കേട്ടോ. ചുവപ്പ് ചീര ഇത് നമ്മൾ ആ വൈഫാണ് നടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ കുഴി എടുത്തു. കുഴി എടുത്തിട്ട് കണ്ടേ കുഴി കണ്ട ഇങ്ങോട്ട് മാറ്റി. എന്നിട്ട് കുഴി അത് മണ്ണത്തിൽ കളഞ്ഞിട്ട് നമുക്കിതിൽ ചാണകം നിറയ്ക്കണം കേട്ടോ. പൊടി ചാണകമാണ്. ചാണകം അങ്ങോട്ട് വയ്ക്കാം. അതെ, ചാണകം അങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ഫുള്ള് കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ ഒരു സാധനങ്ങളും അങ്ങനെ പുറത്തുനിന്ന് മേടിക്കാറില്ല. എല്ലാ സാധനവും നമ്മൾ വീട്ടിൽ തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്, വെക്കുന്നത്. അപ്പോൾ നമുക്കത് ഓരോന്ന് ഓരോന്നായിട്ടൊക്കെ നടാം. ഓക്കെ, ഇതാണ് കണ്ടോ.
ഓക്കെ, നമുക്കിതാ ചാണകം ഇട്ടിട്ട് കണ്ടോ. എന്നിട്ട് നമുക്കിതാ ഇത് ഓരോ തൈയാണ്. ഈ തൈ നമുക്ക് ഇവിടെ നിന്ന് എടുത്ത് നടണം കേട്ടോ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടി. അവിടെ എല്ലാം കുഴിയാണ് കേട്ടോ, എല്ലാം കുഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫ്രീ ടൈം എല്ലാം നമ്മളിതാ ഇങ്ങനെയാണ് ചിലവഴിക്കുന്നത്. നമ്മൾ ഓരോന്ന് അത് ഇത് ചെയ്യും നട്ട്. ഇന്ന് നമ്മൾ ഇതാ ചീര വെച്ചായിരുന്നു, ഒരു കിടിലം ചീര, അതായത് പച്ച ചീര. അത് നമ്മൾ ഇത് ഇന്നലെ എടുത്തുകൊണ്ട് പോയതാണ് കേട്ടോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ വയ്ക്കുക. നമ്മളത് കിടിലം കിടിലം അടിപൊളി വീഡിയോസാണ് കൊണ്ടുവരുന്നത്. എപ്പോഴും നല്ല ഫാമിലി വ്ളോഗായാലും എന്തായാലും അടിപൊളിയായി കൊണ്ടുവരുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇത് നമ്മളിപ്പോൾ ചീര, ചീര ചോ ഇത് ചോപ്പ് ചീര കേട്ടോ. ചോപ്പ് ചീര അവിടെ നട്ടിട്ടുണ്ട്. അതിന് നമുക്ക് ഒന്നും കൂടെ ഒരു വലിയ തൈ കൂടെ ബാക്കിയുണ്ട് കേട്ടോ. ഒരു വലിയ തൈ കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് അതും കൂടെ നടാം. നമുക്ക് അപ്പുറത്തേക്ക് മാറ്റി വയ്ക്കാം. ദാ ഇത് നട്ടിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇത് ഒരു തൈ ഇവിടെ നട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. അവിടെ എല്ലാം എല്ലാം ഫുൾ കുഴിച്ച് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കിതാ ഇവിടെ ഒന്ന് അടുത്തൊരു കുഴിയുണ്ട്. ദാ ഈ കുഴിയിലേക്ക് നമുക്ക് നട്ടു കൊടുക്കാം. ഇത് ചോപ്പ് ചോപ്പാണ് കേട്ടോ. ചോപ്പ് തൈയാണ്, ചീരയുടെ ചോപ്പ് തൈ. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. കേസ് ചാണകം എടുക്കുന്നത്, ചാണകം ചാണകം അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ചാണകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഞാനും കൂടെ ഇവിടെ ഇരിക്കട്ടെ. അയ്യോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ പതുക്കെ ഇരുന്നൊക്കെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. കണ്ടാ. ഓക്കെ, അപ്പോൾ ചാണകം ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കത് ഈ തൈ ഇവിടെ നിന്ന് ഇളക്കണം. കണ്ടോ, ആ തൈ ഇതാ നമ്മൾ നേരത്തെ വെള്ളമൊക്കെ കുടഞ്ഞ് കോത്ത് വെച്ചേക്കുന്നതാണ്. ഒരു പിടി പിടിച്ചാൽ തന്നെ അപ്പം തന്നെ ഇങ്ങനെ ഇളകി വരും കേട്ടോ. ഇത് ചോപ്പ് ചീരയാണ് നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വെച്ച ചീരത്തോരൻ നമ്മൾ തന്നെ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ നട്ടതാണ് കേട്ടോ. ഇവിടെയൊക്കെ കൊണ്ട് നട്ടുകൊണ്ടോ. ഇതൊക്കെ ആ ചീരയാണ് കേട്ടോ, പച്ച ചീര. ഇതെന്നാണ് നമ്മൾ എടുത്ത് നട്ടത് കേട്ടോ. ഇതെന്നാണ് എടുത്ത് നമ്മളിന്ന് തോരൻ വെച്ചത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നമ്മുടെ ഇപ്പോൾ ചോപ്പ് ചീരയാണ്. ഇനി ഈ ചോപ്പ് ചീര നമ്മളെ വീടിൻ്റെ ആ ബാക്ക് സൈഡിൽ ഒരുപാട് നിൽപ്പുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. നമുക്കത് ഇത് നട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയുള്ളത് കുഞ്ഞു കുഞ്ഞു തൈകളാണ്. അത് വേണ്ടല്ലേ, ഇത് വേണ്ട കേട്ടോ, ഇത് പരുവമായിട്ടില്ല. നമുക്ക് തിരിച്ചു കൊണ്ട് വയ്ക്കാം. വേണമെങ്കിൽ നടാം, പക്ഷേ ഇന്നിപ്പോൾ വേണ്ട. നമുക്കിനി അടുത്ത ആഴ്ച ഒന്നും കൂടെ ഇറങ്ങണം, ആ സമയത്ത് നമുക്ക് നടാം ഇത്. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് മാറ്റി അങ്ങോട്ട് ഇതാ വയ്ക്കാം.
ഇനി നമുക്കിതാ ഇത് എടുക്കാം കേട്ടോ. ഇതാണ് സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ കത്തിരിയാണ്, കത്തിരിക്ക. ദാ ഇത് കത്തിരിക്കയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇത് കൊണ്ട് അങ്ങോട്ട് പോകണം, കത്തിരിക്ക കൂടെ നടാം. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഒന്ന് ഇതാ ഇത് ഒരു ചീ ഇതൊക്കെ തോനെ പിടിക്കും, വെച്ചോടെ തന്നെ കൊല കുത്തി അങ്ങ് വലുതാ. ഇത് കണക്കാവും. ഇതിപ്പോൾ രണ്ടാഴ്ചത്തെ പ്രായമുള്ളൂ ഇതിനകട്ടോ, അതേ കണക്കാവും കേട്ടോ. ഞാനിത് വേറൊരു വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നമ്മളെ പുറത്തുനിന്ന് ഒന്നും മേടിക്കാറില്ല കേസ്, എല്ലാം ദാ ഇങ്ങനെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച വെച്ചതാണ്, വലുതായി. നമ്മൾ ഇന്നലെ തന്നെ അത് വെട്ടിയെടുത്താണ് ഇന്നാണ് തോരൻ വെച്ചത് കേട്ടോ. പച്ചച്ചീര. ഓക്കെ, ദാ ഇവിടെ എല്ലാം ഇതാ കുഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നമ്മൾ നടാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കതാ ഇവിടെ കൂടെ നട്ടു കൊടുക്കണം. ഇതാ ചാണകം നമ്മൾ ഇട്ട് കൊടുത്തു. ഇതാ ഇനി ആ കുഴിയിൽ ചാണകം ഇട്ട് കൊടുക്കാം. ഓക്കെ, നമുക്ക് ആദ്യം എല്ലാം അങ്ങ് ചാണകം ഇട്ടിട്ട് പോകാം. ഓക്കെ ഫ്രണ്ട്സ്, ഇത് ചാണകം ഇങ്ങനെ ഓരോന്നോരോ ഈ കുഴിയിൽ ചാണകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ചാണകമാണ്, നല്ല നല്ല ചാണകമാണ് കേട്ടോ. ചീത്തയ ചാണകം നല്ല നല്ല ചാണകമാണ്. ഇവിടെ അവിടെ കൂടെ ചാണകം ഇട്ട് കൊടുക്കാം. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അവിടെ എല്ലാം ചാണകം നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി ഒന്ന് എല്ലാം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഓക്കെ, നമുക്കിതാ ഇവിടെ ഇരുന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, കുറച്ച് നേരത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ഐറ്റം കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കത് അതൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അവിടെ വൃത്തിയാക്കിയിട്ട് ഒരു ചെറിയൊരു സ്പൂണ് നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ, മണ്ണൊന്ന് കുഴച്ചെടുക്കാനാണേ. അപ്പോൾ ഇതെല്ലാം നമ്മൾ അതിനകത്ത് വെച്ചാൽ ഈ ചീരയൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ ലൈവിൽ വന്നിട്ട് വെച്ചിട്ട് പോയതാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ അത് കണ്ടോ അവിടെ ഒരു ചീര നിൽക്കുന്നുണ്ടോ. അപ്പോൾ ഈ ചീര എന്നെല്ലാം നമ്മൾ ഇന്നലെ വൈകുന്നേരം ഇലയെല്ലാം എടുത്തു. നമുക്കതാ ഇതിൻ്റെ തൈ അന്ന് മൂട്ടുന്ന് എടുക്കാം കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് മൂടൊന്ന് കാണിച്ചു കൊടുത്താൽ ഒട്ടും പൊട്ടിയിട്ടില്ല കണ്ടാ. ശരിക്കും അതിൻ്റെ വേരൊക്കെ കണ്ടാ വന്നാ കണ്ടോ. അപ്പോൾ ഒട്ടും പൊട്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. വെള്ളം ഒഴിച്ച് വെച്ചിരുന്നതുകൊണ്ടാണ് ഒരു വേരൊന്നും പൊട്ടാതെ തന്നെ വന്നത്. അപ്പം നമ്മൾ ഇത് കത്തിരി കത്തിരിയാണ് കേട്ടോ, നല്ല അടിപൊളി കത്തിരിക്ക. ഇത് കത്തിരിക്ക നമ്മൾ ഒന്ന് നട്ടിട്ട് നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാഴ്ച മതി സംഭവം ഇത് വലുതാവാനായിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ആ വിശേഷങ്ങളല്ല. എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബലപ്പെട്ടവർ തന്നെ ചെയ്യുക. അതുപോലെ ഞാൻ ഇന്ന് രാവിലെ ഒരു തുമ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്. എനിക്കൊരു തുമ്പിയുടെ വീഡിയോ ഇങ്ങനെ കിടന്ന് കറങ്ങുന്ന കൂട്ടത്തിൽ എനിക്കൊരു തുമ്പിയുടെ വീഡിയോ കിട്ടി കേട്ടോ. തുമ്പിയുടെ എൻ്റെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത് കിടപ്പുണ്ട്. അപ്പോൾ ആ തുമ്പിയുടെ വീഡിയോ ഒന്ന് കാണുന്ന കേസ് കിടിലൻ വീഡിയോ ആണ്. ആ തുമ്പി ഇങ്ങനെ ഉണ്ടായി വരുന്ന ഒരു തുമ്പി ജനിക്കുന്ന വീഡിയോ ആണ് ഞാൻ കാണിച്ചേക്കുന്നത്. അപ്പോൾ ജസ്റ്റ് എല്ലാവരും ഒന്ന് കാണുക, അത് കിടിലമായിരിക്കും കേട്ടോ. ഓക്കെ, നമുക്കിതാ അത് കഴിഞ്ഞു. ഇനി നമുക്ക് അങ്ങോട്ടിരിക്കാം. ഇനിയിപ്പോൾ ഇതെല്ലാം വെച്ചിട്ട് ഇതിൽ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണം കേട്ടോ. ഓക്കെ, ഇനി നമുക്കത് അവിടെ അങ്ങോട്ടിരിക്കണം. ഇതെല്ലാം നമ്മൾ നട്ടാനാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ നട്ടതാണ് കേട്ടോ. ഇതെല്ലാം വെണ്ടയ്ക്കയാണ്, വെണ്ടയ്ക്കയുണ്ട്, അവിടെ ഒരു ചീരയുണ്ട്. ഇതെല്ലാം നമ്മൾ നട്ടാനാണ്.
ഇത് അടുത്ത കുഴിയിൽ നമ്മൾ ചാണകം ഇട്ട് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മണ്ണ് മിക്സ് ചെയ്യുക. പിന്നെ ഇതിന്നൊരു തൈ എടുത്ത് നമ്മളിപ്പോൾ നടും. അപ്പോൾ ഇതൊക്കെയാണ് ഫ്രണ്ട്സ് നമ്മളെ ഇന്നത്തെ കിടിലം കിടിലം വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഉപയോഗപ്രദമായിട്ടുള്ള വീഡിയോസാണ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇനിയും അങ്ങനെ തന്നെ ആയിരിക്കും. ഓക്കെ, ഇതാ നമ്മളതിൻ്റെ മൂടോടുകൂടി ഇളക്കി എടുത്തിട്ടുണ്ടോ. വെള്ളം ഒഴിച്ച് വെക്കണ കേസ്. അപ്പോൾ വെള്ളം ഒഴിച്ച് വെക്കുമ്പോഴത്തേക്ക് അതിൻ്റെ മൂടോട് കൂടുതൽ നമുക്ക് കിട്ടും കേട്ടോ കാര്യങ്ങൾ. ഓക്കെ, നമുക്കിതാ ഇട്ട് കൊടുക്കാം. ഓക്കെ, അത് അവിടെ ഉറപ്പിച്ചിട്ടുണ്ട്. ഇനിത്തെ മണ്ണ് നീക്കിയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, മണ്ണ് നീക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയായണ്ട, ഒറ്റ സമയം കൂടെ ഇത്രയും നമ്മളായിട്ടുണ്ട്. നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് നമ്മൾ കേട്ടോ. ഇന്നലെ സമയം കിട്ടിയില്ലായിരുന്നു. ഓക്കെ, അപ്പോൾ നമുക്ക് മണ്ണൊന്ന് നീക്കിയിട്ട് കൊടുത്താൽ അതിൻ്റെ പണി കഴിഞ്ഞത്. ബാക്കി നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് തൈ മാത്രമേ ഇതിനകത്തിന് ഉള്ളൂ. ബാക്കിയൊക്കെ ചെറിയ തൈയാണ്. ഇതാ ഇത് പച്ചച്ചീരയാണേ, ഒന്നും കൂടെ പച്ചച്ചീരയുണ്ട്. അപ്പോൾ അത് നമുക്ക് അടുത്ത അവിടെ നട്ട് കൊടുക്കാം. നമ്മൾ ഇന്ന് വെച്ച പച്ചച്ചീരയാണിത്. അതിൻ്റെ തൈ തന്നെയാണ് കേട്ടോ. ഇതാ ഇന്നലെ നമ്മൾ വെട്ടിയെടുത്ത പച്ചച്ചീര ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഇന്നലെ വെട്ടിയെടുത്ത, ഇവിടെ തന്നെ വെട്ടിയെടുത്തുണ്ട്. ഇതാ അടുത്ത കുഴിയിലേക്ക് നമുക്കിതാ കരണ്ടി വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അത് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ഇതിളക്കി എടുക്കാം കേട്ടോ. കണ്ടോ, അതിൻ്റെ വേര് സഹിതം ഉണ്ട് കേട്ടോ. വേര് സഹിതം മണ്ണോട് കൂടിയാണ് ഇളക്കിയെടുത്ത് നടുന്നത് കേട്ടോ. ഓക്കെ, നമുക്കത് എന്നിട്ട് അല്പം മണ്ണിലേക്ക് നീക്കിയിട്ട് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ അത് ജസ്റ്റ് ഇത് ഇങ്ങോട്ടൊന്ന് മാറ്റി വയ്ക്കണം. ഓക്കെ, അതിന് രണ്ട് തൈ, ഒന്ന് പച്ചച്ചീരയുണ്ട്, അതുപോലെ തന്നെ ഇതുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ജസ്റ്റ് നമുക്ക് മണ്ണൊന്ന് നീക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വൈകുന്നേരത്തെ പരിപാടി. അപ്പോൾ പുറത്ത് പോയിട്ട് നമുക്ക് ഇനി വിഷമൊന്നും മേടിച്ച് കഴിക്കേണ്ട, വീട്ടിൽ തന്നെ എല്ലാം റെഡിയാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പരിപാടികൾ. ഓക്കെ, അത് ഉറപ്പിച്ച് ദേ വരുന്നു. ഇനി ഒന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കാൻ വേണ്ടി കുറച്ചുകൂടെ കുഴിയിൽ ഇതൊക്കെ ഇട്ടിട്ട് ദേ വരുന്നു. അടുത്തൊരു പാട്ടിൽ ദേ വരുന്നു. Okay guys, bye bye.